ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുള്ള general service seat lock checkup, back വീലിൻ്റെ ഭാഗത്ത് ഷെയ്ക്ക്, പിക്കപ്പ് കുറവ്, മൈലേജ്, മിറർ ചെക്കപ്പ്, അതേപോലെ തന്നെ സ്പീഡോമീറ്റർ ചെക്കപ്പ്, ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വലിയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആക്സിലേറ്ററിന് പ്ലേ ഒരുപാട് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അതും പ്രകാരമുള്ളൊരു പ്രശ്നം അല്ലാണ്ട് വേറെ അങ്ങനെ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയില്ല. വണ്ടി വർക്കിന് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. Back brake liner maximum adjusting കഴിഞ്ഞ് നിൽക്കണുണ്ടോ. ബാക്ക് ബ്രേക്സ് മാറ്റിയിടാം. അതേപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തൊരു പ്ലേ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വീലിന് ഷെയ്ക്ക് പ്ലേ ഉണ്ടെന്നുള്ളത് നമുക്ക് നിലവിൽ ഇവിടെ അതിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ വേറെ പറയത്തക്ക ഒരു കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ഷെയ്ക്ക്, നമ്മളൊന്ന് വീല് ടച്ച് അനക്കണ സമയത്ത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചെറിയൊരു പ്ലേ കാണിക്കും. അത് നമുക്ക് നോക്കുമ്പോൾ ബെയറിങ് പോയ ഫീലായിരിക്കും. പക്ഷേ അതിൻ്റെ ഫ്രീ പ്ലേ ആണ്, അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെല്ലാ വണ്ടിക്കും, സ്കൂട്ടർ മോഡൽ എല്ലാ വണ്ടികൾക്കും ഉള്ളതാണ്. പിന്നെ ബാക്ക് വീലിൻ്റെ ബ്രേക്ക് ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, നല്ല വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയർ പുതിയ ടയറാണ് കിടക്കണത് ബാക്കിലത്തെ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഓയിലിൻ്റെ നനവ് പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ലീക്കിൻ്റെ ആരംഭമാണ്. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ നിൽക്കട്ടെ. പരമാവധി ഓടി കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം നമുക്ക് അഴിച്ചാൽ മതി, കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട്. പിന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. കമ്പനി ഫിൽട്ടർ ഒന്നുമല്ല, പക്ഷേ വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത്, പുതിയത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇനി മാറ്റുമ്പോൾ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലച്ച് ഭാഗവും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇവിടെ ചെറിയൊരു ഓയിൽ സീലിൻ്റെ ചെറിയൊരു നനവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം, കൂടുതൽ പ്രശ്നമാണെങ്കിൽ നമുക്ക് അത് മാറ്റിയിടാം. കാരണം ഞാൻ ക്ലച്ചിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നീട് നമുക്ക് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലവ് കൊള്ളാം. നമുക്ക് ഓയിൽ സീൽ ഒരു ഏകദേശം ഒരു അമ്പത് അമ്പത്താറ് രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. ഇതുണ്ടോ, ചെറിയൊരു നനവ് തുടങ്ങിയേക്കണേ. വേണമെങ്കിൽ കൈയോടെ നമുക്കത് മാറ്റിയിടാം, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് ഓടിക്കോളും, കുഴപ്പമില്ല. പിന്നെയുള്ളത് അതിൻ്റെ variator body, boss drive, roller അതടങ്ങുന്ന യൂണിറ്റാണ്. സി വി ടി ക്ലച്ചിൻ്റെ ഓരോ പാർട്ടാണ്, മെയിൻ പാർട്ടുകളാണ്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സ് യൂണിറ്റും വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും പെർഫോമൻസൊക്കെ ഓക്കെയാണ്. അപ്പോൾ ക്ലച്ച് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്യുക, ഓയിൽ സീലും മാറ്റി റീസെറ്റ് ചെയ്യുക, അതാണ് മെയിനായിട്ട് വന്ന വർക്കുള്ളൂ. വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ വലി കുറയാനായിട്ടുള്ളൊരു റീസണൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്തും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്കൊന്ന് മാറ്റിയിടാനായിരിക്കും നല്ലത്. കാരണം ഞാൻ ആക്സിലേറ്റർ ഓവർ പ്ലേ ആണ് കാണിക്കുന്നത്. അത് മിക്കവാറും കമ്പനി കേബിളായിരിക്കില്ല നമ്മൾ കിടക്കുന്നത്. അതാണ് മെയിനായിട്ട് വന്ന കേസ്. ആക്സിലേറ്റർ കേബിളും ആവശ്യമെങ്കിൽ നമുക്ക് ആ ഗ്രിപ്പും കൂടി മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം വണ്ടി ഓടിക്കുമ്പോൾ കിട്ടും.
പിന്നെ ഉള്ളത് ഇവിടെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഗ്യാസ്കറ്റും ആ ഓയിൽസീലും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. വീലിൻ്റെ ബ്രേക്ക് ഷൂ, ബാക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ഷൂ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ഷൂ ഒക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. ബ്രേക്കിൻ്റെ കേബിളുകൾ രണ്ടും ഔട്ടർ വലിഞ്ഞൊരു സിറ്റുവേഷനാണ് നിൽക്കുന്നത് കേട്ടോ. അത് കൈയോടെ മാറ്റിയിടുന്നതായിരിക്കും സേഫ്. പറയാൻ കാരണം അതല്ലെങ്കിൽ പിന്നീട് നമുക്കത് ഫ്രണ്ട് ബ്രേക്ക് ലോഡായി നിൽക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ബ്രേക്ക് ആയി കിടന്ന് ഓടുന്ന പോലെ വരും. കാരണം ഔട്ടർ വലിച്ചിൽ വരുന്തോറും ബ്രേക്ക് ജാം ആവാൻ തുടങ്ങും. അപ്പോൾ അത് മഴ വരുന്തോറും കൂടുതലാണ് കാണിക്കുള്ളൂ. അപ്പോൾ കൈയോടെ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ആഡ് ചെയ്തിട്ട് പറയാം, നോക്കിയിട്ട് നിങ്ങൾ എസ്റ്റിമേറ്റും കൂടി കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കാരണം ബാക്കിയത്തെ വർക്കുകളെല്ലാം ജനറലായിട്ട് വരുന്ന സർവീസ്, ബ്രേക്കിൻ്റെ കേബിളൊക്കെയാണ് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. എന്നാൽ പോലും നമുക്ക് അതിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ മിററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, മിറർ ഒരെണ്ണം മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. മിറർ യോക്ക് ചെറിയൊരു ലൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈസറിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെയറിങ്ങിന് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറും പുതിയ ടയർ കിടക്കണം. അപ്പോളോൻ്റെ സാപ്പർ മോഡൽ, കമ്പനി പ്രിഫർ ചെയ്യുന്ന മോഡലാണ് ഫ്രണ്ട് കിടക്കണ ടയർ കേട്ടോ. ഇപ്പോൾ നിലവിൽ വേറെ ഫ്രണ്ട് ടയറും ബ്രേക്കുമായി ബന്ധപ്പെട്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താൽ മതി. ആ ബ്രേക്കിൻ്റെ കേബിളാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നത്. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററിയൊക്കെ ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം തന്നെ മതി. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിളോട് പൊട്ടിയിരിക്കുന്നുണ്ട്. അത് റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്കായിരുന്നു. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും നമുക്ക് നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി നല്ല ഓയിലാണ് കിടക്കണത്. അതിനകത്ത് ഓയിൽ മാറേണ്ട ഒരു ടൈം ആയിട്ടില്ല, പുത്തൻ ഓയിലാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് മെയിൻ സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഏകദേശം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഉള്ളിലത്തെയൊക്കെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മൊത്തം അഴുക്കുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഈ രീതിയിൽ വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒന്ന് ഓപ്പണായിട്ടൊന്ന് കഴുകി പോകണമെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ ചില ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതേപോലെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ കഴുകുമ്പോഴാണ് ചേസുമ്പോൾ എവിടെയെങ്കിലൊക്കെ തുരുമ്പുണ്ടെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ടച്ച് ചെയ്യാനും അതൊരു ഗുണമായിട്ട് വരും കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വാട്ടർ സർവീസിൻ്റെ കേസ് നിലവിൽ നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. എസ്റ്റിമേറ്റിലും വാട്ടർ സർവീസ് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. എസ്റ്റിമേറ്റിൽ വാഷിംഗ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ.